നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ നിന്ന് മുംബൈയിലേക്ക് അതിവേഗമായിട്ടുള്ള അണ്ടർ വാട്ടർ ട്രെയിൻ അത് ഉടൻ തന്നെ യാഥാർത്ഥ്യമാകും. വെള്ളത്തിനടിയിലൂടെ മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിൻ യാത്രക്കാരെ മാത്രമല്ല വെള്ളവും ഇന്ധനവുമെല്ലാം കൊണ്ടുപോകാവുന്ന സാഹചര്യത്തിലുള്ള ഒരു പദ്ധതി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. UAE national adviser bureau limited ആണ് ഈ പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഇന്ത്യ UAE യാത്രാ സമയം 2 മണിക്കൂറായി കുറയും എന്നുള്ള ഒരു സവിശേഷത ഇതിനുണ്ട്. നിലവിൽ വിമാനത്തിൽ 4 മണിക്കൂർ എടുത്തിട്ടാണ് ഓരോ പ്രവാസികളും കടൽ കടക്കുന്നത്. ഇന്ത്യ UAE യാത്രാ കപ്പൽ അത് പദ്ധതി വാഗ്ദാനങ്ങളിൽ മാത്രമായി ഒതുങ്ങുന്നു എന്ന് പറയുന്നതിനിടയിലാണ് കടലിൻ അടിയിലൂടെ അതിവേഗ ട്രെയിൻ പദ്ധതി ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഒരേ സമയം യാത്രയ്ക്കും ചരക്കു നീക്കത്തിനും ഉപകരിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും UAEക്കും മാത്രമല്ല, അതിനുപരി റെയിൽ കടന്നു പോകുന്ന ഇതര രാജ്യങ്ങൾക്കൊക്കെ ഗുണകരമാകുന്ന രീതിയിൽ ഈ പദ്ധതി മാറുമെന്നാണ് നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡിന്റെ ചീഫ് കൺസൾട്ടന്റ് അബ്ദുള്ള അൽ ഷെഹി അവകാശപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാനും ഈ പദ്ധതിയെ കൊണ്ട് സാധിച്ചേക്കുമെന്നും അഭിപ്രായമുണ്ട്. UAEയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കാനും ഇന്ത്യയിൽ നിന്ന് UAEയിലേക്ക് ശുദ്ധജലം കയറ്റി അയക്കാനുമൊക്കെ ഈ പദ്ധതി കൂടുതൽ സഹായമായേക്കും. അണ്ടർ വാട്ടർ റെയിൽ യാത്രക്കാർക്ക് ആഴക്കടൽ കാഴ്ചകൾ ആസ്വദിക്കാവുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നതെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. കടലിനടിയിലൂടെയുള്ള അതിവേഗ റെയിൽ ശൃംഖല സ്ഥാപിക്കലാണ് വെല്ലുവിളി നിറഞ്ഞിട്ടുള്ള ഘട്ടമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ നൽകുന്ന പ്രതികരണം. സാധ്യതാ പഠനവും പരിശോധനയും പാത കടന്നുപോകുന്ന രാജ്യങ്ങളുടെ സഹകരണവും കോടികളുടെ ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. 2000 കിലോമീറ്റർ ദൂരത്തിലാണ് ദുബായ് മുംബൈ നഗരങ്ങളെ റെയിൽ വഴി ബന്ധിപ്പിക്കാൻ പോകുന്നത്. പദ്ധതിക്ക് ഇരു രാജ്യങ്ങളും അനുമതി നൽകിക്കഴിഞ്ഞാൽ, ലഭിച്ചു കഴിഞ്ഞാൽ അത് നിർമ്മാണം പൂർത്തിയാക്കി 2030-ൽ തന്നെ സർവീസ് ആരംഭിക്കാനുള്ള സാഹചര്യം ഒരുക്കും എന്നാണ് അധികൃതർ പറയുന്നത്. പദ്ധതി ട്രാക്കിലായാൽ യൂറോപ്പിലേക്കുള്ള സാമ്പത്തിക ഇടനാഴിയും സജീവമായി തുടങ്ങുമെന്നും പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് UAE വരെ കടൽ മാർഗവും ഇസ്രയേലിലേക്ക് റെയിൽ മാർഗവും യൂറോപ്പിലേക്ക് കടൽ മാർഗവുമാണ് സാമ്പത്തിക ഇടനാഴി വിഭാവനം ചെയ്യുന്നത്. മണിക്കൂറിൽ 350 കിലോമീറ്ററാണ് പുതിയ ട്രെയിനിന്റെ വേഗതയായി പറയുന്നത്. റീം ദ്വീപ്, സായിദാത്ത്, യാസ് ദ്വീപ്, സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, ദുബായിലെ അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളം, അൽ ജദ്ദാഫ് പ്രദേശം എന്നീ 6 സ്റ്റേഷനുകളിലൂടെ ആയിരിക്കും അഥവാ ഈ പദ്ധതി ഉണ്ടാകുക എങ്കിൽ അതിവേഗ ട്രെയിൻ കടന്നു പോകുക എന്നാണ് അറിയിക്കുന്നത്. അടുത്ത 5 പതിറ്റാണ്ടിനുള്ളിൽ അതിവേഗ ട്രെയിൻ UAEയുടെ GDPയിൽ 145 ബില്യൺ ദിർഹം സംഭാവന ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നായിരുന്നു ഈ പദ്ധതിയുടെ ഒരു പ്രഖ്യാപന സമയത്ത് തന്നെ അധികൃതരൊക്കെ വ്യക്തമാക്കിയിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്.
ലോജിസ്റ്റിക്സ്, ടൂറിസം മേഖലകളിലും പുതിയ നിക്ഷേപ അവസരങ്ങൾ തുറക്കുന്നതിന് ഈ ഒരു പദ്ധതി കാരണമായേക്കുമെന്നും അധികൃതർ അവകാശപ്പെട്ടിരുന്നു. അത്യാധുനികവും നൂതനവുമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചുകൊണ്ട് UAE net zero 2050 സ്ട്രാറ്റജിയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഗണ്യമായ സംഭാവന നൽകുന്ന പദ്ധതി സുസ്ഥിര സാമ്പത്തിക വളർച്ചയ്ക്കും പാരിസ്ഥിതിക കാര്യനിർവഹണത്തിനുമുള്ള UAEയുടെ പ്രതിബദ്ധത തെളിയിക്കുന്നതും രാജ്യത്തിന്റെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തുന്നതായിരിക്കുമെന്നും അധികൃതർ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇതിനു വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉടൻ തന്നെ ആരംഭിക്കും, യാഥാർത്ഥ്യമാക്കും എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്.